അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ എടക്കര ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. എല്ലാം കൊണ്ടും സൗകര്യത്തിലടങ്ങിയ അടിപൊളി വീട്. കിണർ, രണ്ട് റൂ മൂന്ന് റൂം എല്ലാം അടങ്ങിയ എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്കാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. വീട്ടിലേക്ക് കയറി വരാനുള്ള സൗകര്യം, സ്പേസും വണ്ടി വാഹനങ്ങൾ കയറ്റി വരാൻ നമുക്ക് കറുത്ത റോഡിൽ നിന്ന് കുറഞ്ഞ ഒരു രണ്ടാമത്തെ ഫ്ലോട്ടാണ് ഈ വീടുള്ളത്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടും കൂടിയാണ്. നല്ല താമസമുള്ള വീടാണെങ്കിൽ വീട് നല്ലൊരു വൃത്തിയുള്ള വീടാണ്. അതും വില കൊണ്ട് ആളുകൾക്ക് പെട്ടെന്ന് കയ്യിലാക്കാൻ പറ്റിയ വില കുറവിലാണ് ഈ വീടുള്ളത്. ഈ വീട് നല്ല സൗകര്യത്തിൽ, ഞാൻ ഇപ്പം നിൽക്കുന്ന സിറ്റ് ഔട്ടിലാണ്, open sit out. Sit out നല്ല സൗകര്യത്തിൽ നല്ല ലൈറ്റും ഫിറ്റിങ്ങും കൊണ്ട് നല്ല അലങ്കരിച്ച നല്ല മോഡലാണ്. വീടിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല മോഡൽ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൽ നമ്മൾ കയറി നല്ല നല്ല അടിപൊളി മാർബോണായിട്ട് അടിഭാഗം. ഞാൻ നേരെ ഹാളിലേക്കാണ് കയറി. ഹാളിലേക്ക് വിശാലമായ നല്ല സൗകര്യത്തിൽ നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിലും പ്ലെയിനാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. നല്ല സൗകര്യത്തിന് മുകൾ ഭാഗം മൊത്തം നോക്കിയാൽ ഫുൾ പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയുള്ളൊരു വീടാണ് ഇപ്പം ഞാൻ കാണിച്ചത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഞാൻ കാണിച്ചു തരാം. വീട്ടിൽ നല്ല സ്പേസും കാര്യങ്ങളും നല്ല വിശാലമായ നല്ല വലുപ്പത്തിലാണ് റൂം കിടക്കുന്നത് കേട്ടോ. ആളുകൾക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നതാണ് റൂം വലുപ്പമുണ്ടോ. എല്ലായിടത്തും ഒരേ മോഡലാണ്. മാർബോണൈറ്റ് അടിഭാഗത്ത് ബ്ലാക്കിൽ വൈറ്റിൽ നല്ല രസത്തിലാണ് മാർബോണൈറ്റ് ഇട്ടിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് റൂം നല്ല സ്പേസ് വലുപ്പം ഉള്ള റൂമാണ്. ഇനി രണ്ടാമത്തെ റൂമിലേക്ക് പോകണം. രണ്ടാമത്തെ റൂം അതേമാതിരി ഇടത്ത് ഭാഗത്ത് രണ്ടാമത്തെ റൂം അതും അതേമാതിരി വലുപ്പത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യത്തിൽ നല്ല റൂം. റൂമിൻ്റെ എല്ലാ ഭാഗം ചുമരുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഒരു ഭാഗത്ത് പൊള്ളൽ വിള്ളലോ പൊട്ടലോ ഒന്നുമില്ല. കൂടുതൽ പഴക്കമില്ലാത്ത നല്ലൊരു വീടും കൂടിയാണ്. വീടിൻ്റെ രണ്ട് റൂം നിങ്ങൾക്ക് കാണിച്ച്, രണ്ട് റൂമിൻ്റെ ഹാളിൽ നിന്ന് കോമൺ ബാത്റൂം കൂടി നിങ്ങൾക്ക് കാണിച്ചത്. അതിലേക്ക് നല്ല സൗകര്യത്തിൽ നല്ല നമുക്ക് മുഖം നോക്കാനുള്ള ഗ്ലാസും അതേമാതിരി കൈ കഴുകാനുള്ള വാഷ് സ്പേസും തൊട്ട് ഇവിടെ തന്നെയാണ്. വീടിൻ്റെ സ്പേസിൽ നല്ല മോഡലുകളാണ് വീടിൻ്റെ മോഡൽ വർക്കും കാര്യങ്ങളൊക്കെ. ഇതിലേക്ക് ബാത്റൂമിലേക്കാണ്. ബാത്റൂം നല്ല വിശാലമായ നല്ല ബാത്റൂം. നമുക്ക് പറയണ്ട, സുഖമായിട്ട് കുളിക്കാൻ പറ്റിയ നല്ല വിശാലമായ ബാത്റൂം. മുക്കാ ഭാഗം വരെ ടൈലിട്ട് നല്ല വെറൈറ്റിയിൽ നല്ല അതേമാതിരി ഡിസൈനും ഡോറുകളാണ് മോഡൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് റൂം ഞാൻ കാണിച്ചത്. ഇത് കോമൺ ബാത്റൂം. കോമൺ ബാത്റൂം നേരെ തൊട്ട് ഇപ്പുറത്ത് തന്നെ നമ്മൾ അടുക്കള ഭാഗത്തു നിന്ന് നേരെ ഇപ്പുറത്ത് വലത്ത് ഭാഗത്ത് ആ ഫസ്റ്റ് മൂന്നാമത്തെ റൂം. മൂന്നാമത്തെ റൂമും രണ്ടാമത്തെ റൂം കണ്ട അതേ സ്പേസാണ്. ഫസ്റ്റ് കണ്ട റൂം കുറച്ച് വലുപ്പമുണ്ട്. രണ്ടാമത്തെ റൂം മൂന്നാമത്തെ റൂമും ഒരേ മാതിരി, അതേ രണ്ടും മൂന്നും ഒരേ മാതിരിയുള്ള വലുപ്പമുള്ള റൂമാണ്. റൂമിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാ ഒരു കംപ്ലൈൻറ്റോ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളി സ്ഥലമാണ്.
നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്റർ, ഒന്നര ഒരു കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഉണ്ട്, ഒന്നര കിലോമീറ്റർ മെയിൻ റോഡ്, ഒന്നര കിലോമീറ്റർ നമ്മൾ സാധാ ബസ് റൂട്ട് റോഡ് പോകുന്ന റൂട്ട്, പിന്നെ ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ രണ്ട് റോഡായിട്ടാണ് നമ്മൾക്ക് ഇതിലേക്ക് വരുന്നത്. എല്ലാ സൗകര്യത്തിലും അയൽവാസിയായാലും എല്ലാം തൊട്ടടുത്ത്. നേരെ അടുക്കള കിച്ചണിലേക്കാണ് വരുന്നത്. ചില വിശാലമായ സൗകര്യത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് വിശാലമായ കിച്ചണാണെന്നോ ശ്രദ്ധിക്കും അല്ലേ ആളുകളൊക്കെ. നല്ല സൗകര്യത്തിൽ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വലുപ്പത്തിൽ വരുന്ന നല്ല അടുക്കള കിച്ചണിലാണ്. കിച്ചണിൻ്റെ മുകൾ ഭാഗത്ത് മുക്കാൽ ഭാഗം വരെ ടൈലും കാര്യങ്ങളൊക്കെ നമുക്ക് അതേപോലെ പ്ലഗ്, അതേമാതിരി മിക്സി ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ടൈലുകളൊക്കെ പ്രത്യേകത എത്ര തുടച്ച് കഴിഞ്ഞാലും വൃത്തിയായി, കാരണം എന്തെങ്കിലും ഒരു മുഷിഞ്ഞ് കടന്നു കഴിഞ്ഞാലും പെട്ടെന്ന് മുഷിയാത്ത മോഡലാണ് വീടിൻ്റെ ടൈൽസും കാര്യങ്ങളിട്ട് എല്ലാം ഒരേ മോഡലാണ്. മാർബോണൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വീടിൻ്റെ എല്ലാ ഭാഗത്തും ഒന്നെടുത്ത് കാണിച്ചു കൊടുത്തതാണ്. താമസം ഉണ്ട് എങ്കിലും നല്ല സൂപ്പർ വീടാണ്. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്താണ് അതിൻ്റെ കിണറുള്ളത്. കിണർ ഈ ഭാഗത്താണുള്ളത്. നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ വലത്ത് ഭാഗത്താണ് കിണറുള്ളത്. കിണറിൻ്റെ നമ്മളെ വർക്കിൽ നമുക്ക് പുറത്തോട്ട് എടുക്കണമെങ്കിലും അതേമാതിരി മുകൾ ഭാഗത്ത് മൊത്തം സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ സൈഡും തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇടയ്ക്കര അങ്ങാടി നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്ററുള്ള വീട്ടിലേക്കുള്ള അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ, രണ്ട് bus route road, main road, അതേമാതിരി സാധാ റോഡിൽ നിന്ന് ചെറിയ മിനി മിസ് മിനി ബസ് വരുന്നിടത്ത് ഒരു കിലോമീറ്റർ. പിന്നെ അതേമാതിരി നമുക്ക് സ്കൂളിലേക്ക് പോകുന്ന വണ്ടി വാഹനങ്ങളൊക്കെ തൊട്ട് മുന്നിലേക്ക് തന്നെ കുട്ടി നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളെ കണ്ട പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണമെങ്കിലൊക്കെ തൊട്ട് ഇവിടെ തന്നെ ഇവിടെ വണ്ടി ബസ് നമ്മളെ സ്കൂൾ ബസ് വരുന്നുണ്ട്. അതേമാതിരി നാല് സെന്റിൽ മൂന്ന് റൂം, ഹാള്, സിറ്റ് ഔട്ട് എല്ലാം അടങ്ങിയ കിണർ, വെള്ള സൗകര്യം. ഏറ്റവും കൂടുതൽ ആളുകൾ വീടുകൾക്ക് ആൾക്കാർ നോക്കണതാണ് വെള്ള സൗകര്യം ഉണ്ടോ, അതേമാതിരി വെള്ളം കയറുന്ന സ്ഥലമാണോ, അതിനൊക്കെ മാറ്റം ഉള്ള ഒരു നല്ല അടിപൊളി ഒരു വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. നിങ്ങൾക്കൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ അതേമാതിരി പെട്ടെന്ന് എടുത്ത് നിങ്ങൾക്ക് ഇഷ്ട സ്വന്തമാക്കാൻ നോക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വീടും കൂടിയാണ്. ഈ വീടിന് ചോദിക്കുന്നത് ആകെ പതിനെട്ട് ലക്ഷം രൂപയാണ്. നാല് സെൻറ്റ് അതേമാതിരി നല്ല സൗകര്യത്തിലടങ്ങി ഈ വീടിന് ചോദിക്കുന്നത് വെറും പതിനെട്ട് ലക്ഷം രൂപ. ചെറുതായിട്ട് നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കാം. ഇഷ്ടപ്പെട്ട ആളുകൾ നമ്മുടെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.